Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ചപ്പാത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുട്ട സ്റ്റൂവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഈസി മുട്ട സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു രണ്ട് ഏലക്ക, രണ്ട് ചെറിയ കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ സ്പൈസസിൻ്റെയൊക്കെ ഒരു മണം ഒന്ന് ഇറങ്ങി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയ സവാള നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള കളറ് മാറൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് വാടിയിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. സവാള നന്നായിട്ടൊന്ന് വഴന്ന് സോഫ്റ്റായിട്ട് വന്നാൽ ഇതിലേക്ക് എരിവിനായിട്ട് രണ്ട് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം ഒന്ന് പോകുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ നമുക്കിതിലേക്ക് ഒരു കപ്പ് രണ്ടാം പാലാണ് ചേർക്കുന്നത്. തേങ്ങയുടെ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ട് രണ്ടാം പാൽ ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ പച്ചവെള്ളം ചേർത്താലും മതി. അപ്പോൾ രണ്ടാം പാൽ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പോൾ മുട്ട ഇതുപോലെ പൊട്ടിച്ചിട്ട് നേരിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് മുട്ടയാണ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നത്. മുട്ട പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ മുട്ട ഒന്ന് വേവുന്നത് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ മുട്ടയിലേക്ക് ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഈ ഗ്രേവി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മുട്ട പെട്ടെന്ന് വേവാനാണെങ്കിൽ ഈ പാൻ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഇനി ഇത് നന്നായിട്ട് തിളച്ചാൽ നമുക്ക് മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. മുട്ടയൊക്കെ നന്നായിട്ട് വെന്തെന്ന് തോന്നിയാൽ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യം ചേർത്ത പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് വേണം ഈ സമയത്ത് കുരുമുളക് പൊടി ചേർക്കാൻ. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് നുള്ള് ഗരം മസാല കൂടി ചേർത്തിട്ട് ചെറുതായിട്ടൊന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ചെറിയ കഷ്ണം തക്കാളി കൂടി ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം മാത്രം ചേർത്താൽ മതി. പിന്നെ തക്കാളി വേവാനൊന്നും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട, ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് ഒന്നാം പാൽ, നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ചൂടായിട്ട് തിള വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രേ പണിയുള്ളൂ, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. നമുക്ക് തേങ്ങാപ്പാൽ എടുക്കുന്ന ആ ഒരു പണിയാണ് ഇതിലൊരു പണിയായിട്ട് നമുക്ക് തോന്നുള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് രാവിലെ ഉണ്ടാക്കാൻ പറ്റുന്ന അപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. ചപ്പാത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.